Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ അയ്യപ്പൻ്റെ ചായക്കടയാണ്. അയ്യപ്പൻ്റെ ചായക്കട നിങ്ങൾക്ക് അറിയാത്ത ഒരാളാണെങ്കിൽ ഹൃദയം സിനിമയിലൂടെ വൈറലായ നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ചായക്കട പുതുതായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതിലുള്ള വിശേഷങ്ങളും അതിലുള്ള എല്ലാ കാഴ്ചകളും നമ്മളിന്ന് കാണാൻ പോകണം. Let's go.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ചായക്കട. അയ്യപ്പേട്ടൻ്റെ ചായക്കട പറയണേ കാട്ടി അയ്യപ്പേട്ടൻ്റെ സ്വർഗ്ഗരാജ്യം എന്നുകൂടെ നമുക്ക് പറയാം. ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ അയ്യപ്പൻ ഹോംലി മീൽസ് എന്ന് പറയുന്ന ബോർഡ് നമ്മുടെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് നിങ്ങളിപ്പോൾ കാണുന്നത് അണ്ടർഗ്രൗണ്ടിൽ, അതായത് താഴെയുള്ള ഫുഡ് സ്പോട്ടിലാണ്. അപ്പോൾ താഴെ നമുക്ക് കുറച്ച് 30 പേര് കൊടുക്കാം, മേലെ കുറച്ച് 30 പേര് കൊടുക്കാം, അങ്ങനെ 60 പേർക്ക് സംതിങ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. നമ്മളൊന്ന് ഫസ്റ്റ് സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. അപ്പോൾ അവിടെ കാഷ്യർ കൗണ്ട് ഉണ്ടാവും, അയ്യപ്പൻ്റെ അവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉള്ളിലേട്ട് വന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻറ്റീരിയർ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക. നല്ലൊരു ആർട്ട് വർക്ക് തന്നെ ചെയ്യുന്നുണ്ട്. രണ്ട് സ്ഥലത്തും നല്ല ആർട്ട് വർക്ക് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീതാർകുണ്ടൻ പലകപ്പണ്ടി വാട്ടർഫോളിലെ ഒരു ആർട്ട് വർക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ സെലിബ്രിറ്റീസിൻ്റെ പിക്ചർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പ്രണവ് മോഹൻലാൽ ആയിക്കോട്ടെ, വിനീത് ശ്രീനിവാസൻ ആയിക്കോട്ടെ, സുരാജ് വെഞ്ഞാറമൂട് ആയിക്കോട്ടെ, എല്ലാ സെലിബ്രിറ്റീസിൻ്റെയും പിക്ചർ അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു രീതിയിൽ നമുക്കൊരു പുതുക്കിയെടുക്കാൻ പറ്റും. ആ സെലിബ്രിറ്റീസ് വന്ന ദിനങ്ങളും എല്ലാം നമുക്കൊന്നത് പുതുക്കിയെടുക്കാൻ പറ്റുന്നൊരു ഓർമ്മകളായിട്ടാണ് അവരവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അത് ജസ്റ്റ് ഓസം ഗൈസ്. നിങ്ങളിപ്പോൾ കാണുന്നത് ജെൻസിന് വേറെ ലേഡീസിന് വേറെ ടോയ്ലറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിതാണ് മുമ്പ് പറഞ്ഞ ആർട്ട് വർക്ക് എന്ന് പറയുന്നത്. സീതാർകുണ്ടൻ പലകപ്പണ്ടി വാട്ടർഫോളിൽ ഒരു അതിഗംഭീരമായ ഒരു ആർട്ട് വർക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കതിലോട്ട് പിന്നീട് വരാം. നമുക്ക് ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഫുൾ വ്യൂ. ഏകദേശം ഒരു 30 സംതിങ് ആൾക്കാർക്ക്, 32 പേർക്ക് ഇരിക്കാനുള്ള നല്ലൊരു സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇല ഇവിടെ ഉണ്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ച ശേഷം ഇല ഇവിടെ ഇട്ട് പറഞ്ഞാൽ നമുക്ക് ഡസ്റ്റ്ബിന്നിലേക്ക് താനേ താഴെ കൂടെ പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് താഴെയുള്ള വിശേഷങ്ങൾ താഴെ എങ്ങനെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. Let's go guys, വരൂ നമുക്ക് പോവാം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് താഴത്തെ ഡൈനിങ് ഏരിയയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴെ നമുക്കൊരു 30 പേർക്ക് കൊടുക്കാം, മേലെയും 30 സംതിങ് ആൾക്കാർ കൊടുക്കാൻ പറ്റും. അപ്പോൾ ടോട്ടൽ 60 സംതിങ് എത്ര ആൾക്കാർ കൊടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് നമുക്ക് അയ്യപ്പേട്ടൻ്റെ തന്നെ ചോദിച്ചറിയാം. നമുക്ക് ഇവിടെ നല്ല സെറ്റപ്പ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കഴുകാനും പാത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടിയിട്ടുള്ള നല്ല സെറ്റപ്പാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴത്തെ ഡൈനിങ് സെറ്റപ്പ് ഇങ്ങനെയാണ്. നോ സ്മോക്കിംഗ് ഏരിയയാണ് ഇവിടെ, നമുക്ക് സ്മോക്കിംഗ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിനി വെളിയിൽ നിന്ന് ഉള്ളിലേക്കുള്ള ഒരു വ്യൂ നിങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഫ്രണ്ടിൽ തന്നെ അയ്യപ്പൻ ഹോംലി മീൽസ് എന്ന് പറയുന്ന ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് പഴയ ഹോട്ടലൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതാണ് നമ്മുടെ പഴയ ഹോട്ടൽ. പഴയ ഹോട്ടലിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഐ കാർഡിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വരും കേട്ടോ. പഴയ ഹോട്ടൽ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ പുതിയ ഹോട്ടൽ പണിതിരിക്കുന്നത്. അപ്പോൾ വെളിയിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് പോയി നോക്കാം. നല്ലൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. 30 പേർക്കുള്ള ഡൈനിങ് സ്പേസാണ്. മേലെയും 30 മുൻപേ പറഞ്ഞതാണ്. ടോട്ടൽ 60 സംതിങ് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിക്കുള്ള അറേഞ്ച്മെൻറ്റും നല്ല രീതിക്കുള്ള ആർട്ട് വർക്കും എല്ലാം. നമുക്കൊന്ന് മേലെ പോയിട്ട് നമുക്ക് അവിടെയുള്ള ആർട്ട് വർക്ക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിട്ട് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. Let's go guys, വരും പോകാം.
ഹോട്ടലിലെ അതാണ് എൻട്രൻസ്. എൻട്രൻസിലൂടെ എൻട്രി ചെയ്ത് വന്നു പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു കുറേ ഡൈനിങ് ടേബിൾസ് വെച്ചിട്ടുണ്ടാവും. 33 ആൾക്കാർ ഇരിക്കുന്ന ഒരു സ്പേസാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളിയായൊരു സ്പേസ് തന്നെയാണ്. നമുക്ക് ചുമരിൻ്റെ മേലെ മൊത്തം അതിൻ്റെ വിനീത് ശ്രീനിവാസൻ വന്നതും മോഹൻലാലിൻ്റെ മകൻ പ്രണവ് കല്യാണി എല്ലാവരും വന്നതിൻ്റെ ഓരോ ഓർമ്മകളും നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഫോട്ടോസ് അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു പോസിറ്റീവ് വൈബ്. പിന്നെ ഇത് സീതാർകുണ്ടൻ പലകപ്പണ്ടി വാട്ടർഫോൾ ഒരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. ആർട്ട് വർക്ക് എന്ന് നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? വെയിറ്റ് ആർട്ട് വർക്ക് ഉണ്ടോ? ഇങ്ങനെ ഒരു കല്ലുമാതിരി പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അവർ.
നിങ്ങൾക്കൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ചായക്കടയിലെ സെൽഫി പോയിൻ്റ് എന്നും കൂടെ നമുക്കിതിനെ വിശേഷപ്പെടുത്താം. നമുക്ക് അതിഗംഭീരമായ ഒരു സാധനമാണിത്.
സീതാർകുണ്ടൻ പലകപ്പണ്ടി വാട്ടർഫോൾ ഇവിടെ ഒരു അടിപൊളിയായിട്ട് ഒരു ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ആർട്ട് വർക്ക് തന്നെയാണ്.
അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അയ്യപ്പേട്ടൻ്റെ തന്നെ ചോദിച്ചറിയാം. നമ്മൾ ഇതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ക്യാഷ് കൗണ്ടറാണ് നമുക്കിപ്പോൾ കാണുന്നത്. ക്യാഷ് കൗണ്ടറിൻ്റെ ബാക്കിൽ നമുക്കൊരു നല്ലൊരു ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കോഫി, ചായ, പാല് എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടുത്തെ ചായ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ട് ഒരു ചായ കുടിച്ചാൽ നമുക്ക് അയ്യപ്പൻ ചേട്ടൻ്റെ കടയിൽ ഫുൾഫിൽ ആയിരിക്കണം. ബാക്കിയൊക്കെ നമുക്ക് അയ്യപ്പനെ ചോദിക്കാം.
അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ അയ്യപ്പേട്ടൻ ഹൃദയം സിനിമയിലൂടെ വൈറലായ നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ചായക്കടയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് വളരെ സന്തോഷമുണ്ട് അയ്യപ്പേട്ടന്.
നല്ല സന്തോഷം.
ഇതിന് ക്രെഡിറ്റ് മൊത്തം നമുക്ക് ആർക്കാ കൊടുക്കാൻ പറ്റുക?
ഇതിൻ്റെ ക്രെഡിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് തന്നെയാണ് കൊടുക്കാനുള്ളത്.
ദൈവത്തിനല്ലേ കൊടുക്കുക.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആഗ്രഹം ചെറുപ്പം മുതൽ തന്നെ ഉണ്ട്. ഇവിടെ ഒരു നല്ലൊരു ഹോട്ടൽ നടത്തി അതിന് AC വെക്കണമെന്നുള്ള ആഗ്രഹം ചെറുപ്പം മുതലുള്ളതാണ്. അതിപ്പോൾ സബലീകരിച്ചു. അതിന് ഓരോരുത്തരായിട്ട് വിനീത് ശ്രീനിവാസൻ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഓരോരുത്തരായിട്ട് ദൈവം അയച്ച പോലുള്ള ഓരോ രീതിയിൽ ഓരോരുത്തരെ അയച്ച് നമുക്ക് ഈ മനസ്സിൽ ചെറിയ ആഗ്രഹം പിന്നെ സബലീകരിച്ചു എന്നുള്ളത് പറയാം.
നമുക്ക് ഈ 2 വർഷം മുമ്പാണ് ഈ വിനീത് ശ്രീനിവാസൻ ഈ പോസ്റ്റ് ഇട്ടത്, ഈ സിനിമ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
അപ്പം നമുക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാത്തതിന് മുമ്പ് നമുക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമെന്ന് അയ്യപ്പേട്ടന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് അയ്യപ്പേട്ടൻ്റെ കടയാണ്, ഇങ്ങനെ എടച്ചറിൻ്റെ അവിടെ പോയതാണ്, നല്ല ഫുഡാണ്, അവിടെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷയില്ല. അതിൽ അങ്ങനെ ഒരു പോസ്റ്റ് നമുക്ക് അതാണ് ഈ ദൈവസഹായം പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് ഓരോരുത്തരയച്ച് വന്നതായത്. അല്ലാതെ ഇവിടെ ഒരു പിന്നെ ഇങ്ങനെ അദ്ദേഹം വന്ന് പെടുന്നും പിന്നെ അദ്ദേഹം പിന്നെ ലോകത്തെ അറിയിക്കുന്നുള്ളത് ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്.
നമുക്കിവിടെ ഒരു ദിവസം എത്ര ആൾക്കുള്ള ഫുഡാണ് ഇവിടെ റെഡിയാക്കാറുള്ളത്?
ഇത് ഞാൻ ജീവിതത്തിൽ ഏതിനും കണക്ക് നോക്കിയിട്ടില്ല.
കണക്ക് നോക്കിയിട്ടില്ല.
എത്ര വെക്കണം എത്ര എന്നുള്ളതില്ല. പരമാവധി വെക്കും, കൊടുക്കും, കഴിയുന്നവരെ ചെയ്യും.
അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ പറയാനുള്ളത് പിന്നെ ഹോളിഡേയ്സിന് പിന്നെ എല്ലാ ദിവസവും നല്ല തിരക്കുണ്ട്.
ഓക്കെ,
പിന്നെ ആവറേജ് തിരക്ക് എല്ലാ ദിവസവും ഇതിനുണ്ട്. കൂടുതൽ തിരക്കുള്ളത് പിന്നെ ഗവൺമെൻറ് ഹോളിഡേയ്സിനാണ് ഉള്ളത്.
ഒരു നല്ല തിരക്കുണ്ടാവും അല്ലേ?
അത് നല്ല തിരക്കുണ്ട്.
അപ്പോൾ തിരക്കില്ലാത്ത ദിവസം വന്നാൽ നമുക്ക് അത്രയും കുഴപ്പമില്ലാണ്ടിരിക്കും.
ആ തിരക്കില്ലാത്ത ദിവസം പിന്നെ ആവറേജ് ഇതിൻ്റെ ഒരു തിരക്കാണ്.
ഓക്കെ, അപ്പോൾ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി അയ്യപ്പേട്ടാ?
ഇപ്പോൾ ഇതിൽ കട തുടങ്ങിയത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അച്ഛനായിട്ടുള്ള കാലത്ത് തുടങ്ങിയതാണ്. 80, എനിക്ക് വയസ്സ് 65ആയി. ഞാൻ ജനിച്ചു വളർന്നതും ഈ കടയിൽ തന്നെയാണ്. ഞാൻ ഒരു 15 വയസ്സ് മുതൽ കട നോക്കാൻ തുടങ്ങി. ഈ പുതിയതിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് പിന്നെ ഓണത്തിനാണ് ഷിഫ്റ്റ് ചെയ്തത്.
ഓക്കെ, നമുക്ക് ഇപ്പോൾ ഈ ഹോട്ടലിൽ എത്ര പേർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഒരു വർഷം?
ഇതിൽ ചുവടും മോളും ഒരു 60 പേർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് അതിൽ.
നമ്മുടെ ഈ ബാക്കിൽ തന്ന ഈ ആർട്ട് വർക്ക്സ് ആരാ ഐഡിയ എടുത്തു തന്നത്?
ഏത്?
ഈ art work Kerala construction, ആ ആർട്ട് വർക്കും ഈ സീതാകുണ്ടിൻ്റെ അതൊക്കെ ഐഡിയ തന്നതും കേരള കൺസ്ട്രക്ഷൻ.
അത് Kerala construction. കേരള കൺസ്ട്രക്ഷൻ, കേരള കൺസ്ട്രക്ഷൻ.
അപ്പോൾ പുതിയ കട തുടങ്ങിയതിൽ എൻ്റെ പേരിലും എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേരിലും ആശംസകൾ അറിയിക്കണം നമ്മുടെ അയ്യപ്പേട്ടന്. അപ്പോൾ ഇനിയും കടകൾ, അതായത് അയ്യപ്പൻ ഹോംലി മീൽസ് എന്ന് പറയുന്ന കട ഇനിയും പല സ്ഥലങ്ങളിൽ ആരംഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ thank you guys, thank you all.
ഏട്ടാ, ഇവിടെ ഡെയിലി കസ്റ്റമറാണോ ഇവിടെ? നമ്മൾ ഫുഡ് എങ്ങനെയുണ്ട് കഴിക്കാൻ? കുഴപ്പമില്ല. അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണല്ലേ? അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കഴിക്കാൻ, നല്ല ഫുഡാണ്. നിങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ താഴെ കമൻറ്റിൽ നമ്പർ കൊടുത്തേക്ക്, നിങ്ങൾ തീർച്ചയായും ഓർഡർ ചെയ്യുക. ഓൾ ഓവർ കേരളയിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പക്ഷേ വണ്ടി വാടക നിങ്ങൾ തന്നെ മസ്റ്റായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വേഗം ഒന്ന് ഓർഡർ ചെയ്തോ, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് നേരെ കിട്ടില്ല. അപ്പോൾ ഫുള്ള് തിരക്കാണ്. തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ്, നല്ലൊരു ഫുഡാണ് നിങ്ങൾ കഴിച്ച് മസ്റ്റ് കഴിക്കേണ്ട ഒരു ഫുഡാണ് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ സദ്യ എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾ താഴെ നമ്പർ കൊടുത്തേക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടവർ തീർച്ചയായും നന്നായിട്ടൊന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ടീച്ചർ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത്തേക്ക് അപ്പോൾ അടിച്ചു പിടിക്കുക. അപ്പോൾ let's go guys, bye bye. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.